നമഃശിവായ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയി ദേവി. ലോകമാതാവിൻ്റെ ചിന്മോഹന സ്വരൂപത്തിൽ ചെന്ന് ലയിക്കാതെ ശാന്തി കിട്ടുകയില്ല എന്ന് സുധാമണിക്ക് തോന്നി. ആശ്രയമില്ലാതെ അലഞ്ഞു തിരിയുന്ന തൻ്റെ ഭക്തനെ എങ്ങനെയും അമ്മ തുണയ്ക്കും എന്ന് പറഞ്ഞ ഗീതാസാരം വ്യർത്ഥമാവില്ല. അമ്മയോടുള്ള നിർമ്മല ഭക്തിയുടെ ഒരു തുള്ളിയെങ്കിലും ലഭിച്ച് ധന്യയാകുവാൻ ആ ഭക്ത ഉഴറി. കരഞ്ഞു കേഴുന്ന മക്കളുടെ കണ്ണുനീർ തുടയ്ക്കുന്ന അമ്മേ, നീ വരാത്തതെന്താണ്? എത്ര നാളായി അമ്മേ ഞാൻ വിളിക്കുന്നു. കൃഷ്ണസാധനയുടെ അവസാനം ലോകം മുഴുവൻ കൃഷ്ണമയമായി കണ്ട സുധാമണി ഇപ്പോൾ പ്രകൃതിയെ ദേവീമയമായി കാണാൻ തുടങ്ങി. വൃക്ഷലതാദികളോടും പക്ഷിമൃഗാദികളോടും ദേവി എന്ന് കരുതി സംസാരിക്കും. എല്ലാം എല്ലാം ദേവി തന്നെ, ഭൂമിയും ദേവി തന്നെ. അമ്മയുടെ മടിയിൽ കിടന്നുരുളുന്നു എന്ന ഭാവത്തിൽ നിലത്ത് കിടന്നുരുളും. അമ്മേ, നീ എവിടെ എവിടെ, ഒന്ന് വരില്ലേ എന്ന് കേണ് കരഞ്ഞും കൊണ്ട് മണ്ണിൽ കിടന്നുരുളും. ഒരു ദിവസം കളരിയിലെ ധ്യാനം കഴിഞ്ഞ് ശരീരബോധമില്ലാതെ സുധാമണി വെളിയിൽ വന്നു. മുട്ടുകാലിൽ ഇഴഞ്ഞിഴഞ്ഞ് ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ പോയി അനങ്ങാതെ ഇരുന്നു. അമ്മേ അമ്മേ എന്ന് വിളിച്ചും കൊണ്ട് കരഞ്ഞു. അങ്ങനെ എത്ര സമയം കഴിഞ്ഞു പോയി എന്നറിയില്ല. താൻ കൊച്ചു കുഞ്ഞും പ്രകൃതിയാകുന്ന ജഗദംബ തൻ്റെ അമ്മയും എന്ന ഭാവമായിരുന്നു അപ്പോൾ സുധാമണിക്കുണ്ടായിരുന്നത്. ദേവിയാണെന്ന് കരുതി തെങ്ങിനെ കെട്ടിപ്പിടിക്കും. താഴെ നോക്കിയാൽ ലൗകികരായ ആളുകളുടെ ഇടയ്ക്ക് കിടന്ന് മനസ്സ് ദുഷിച്ചാലോ, അതുകൊണ്ട് ആകാശത്തേക്ക് നോക്കിക്കിടക്കും. മാനത്ത് കാർമേഘം ഉരുണ്ടുകൂടുമ്പോൾ വിചാരിക്കും അത് ദേവിയുടെ മുടിയാണെന്ന്. ദിക്കുകളുടെ കരങ്ങളിൽ മിന്നൽ പിണറിൻ്റെ വാളിളക്കവുമായി മാനം മുട്ടെ അതാ അമ്മ വന്നു നിൽക്കുന്നു. ചീറിപ്പായുന്ന കാറ്റ് അമ്മയുടെ ഫുൽക്കാരമല്ലാതെന്താണ്? ദേവി പ്രേമലഹരിയിൽ ആടിയുലയുന്ന സുധാമണിയുടെ ചെയ്തികൾ ബുദ്ധിസ്ഥിരതയില്ലായ്മയുടെ ലക്ഷണമാണെന്ന് വീട്ടുകാർക്ക് തോന്നി. അവരുടെ അവിവേകവും നിർദ്ദയത്വവും കുഞ്ഞിനെ പീഡിപ്പിച്ചു. അമ്മേ, ഞാൻ ഇത്ര ചീത്തയോ? വീട്ടുകാർ എന്നെ ഇങ്ങനെ ദേഷിക്കുന്നതെന്തേ? സൗന്ദര്യമുള്ളവരെ സ്നേഹിക്കുന്ന രീതിയാണ് ലോകത്തിൽ. നിസ്വാർത്ഥ സ്നേഹം എങ്ങും കാണുന്നില്ല. ദേവി, എല്ലാം മിഥ്യയായി തോന്നുന്നു. ദേവി, നിന്റെ മകളെ നിന്റെ മടിത്തട്ടിലേക്ക് സ്വീകരിക്കൂ അമ്മേ.
എന്ന് കുഞ്ഞു വിളിച്ചു കരഞ്ഞു. വീട്ടുകാരുടെ മനുഷ്യത്വമില്ലായ്മയിൽ സഹികെട്ട് ഒരു ദിവസം സുധാമണി കടലിൽ ചാടാൻ പോയത്രേ. ഈശ്വരനു വേണ്ടി എല്ലാം വലിച്ചെറിയാനുള്ള വൈരാഗ്യം ആളിക്കത്തി. സുധാമണി ത്യാഗത്തിൻ്റെ ഉജ്ജ്വല പ്രതീകമായി വിളങ്ങി. പക്ഷേ ശരീരത്യാഗത്തിനുള്ള ശ്രമം ജഗദംബികയ്ക്ക് അഭികാമ്യമായില്ല എന്ന് തോന്നി. കടലിൽ ചാടാൻ ചെന്നപ്പോൾ കടലും അമ്മയാണെന്നു കണ്ടു. പിന്നെങ്ങനെ ചാകും? ഭക്തിയുടെ മൂർധന്യത്തിൽ മരണം സാധ്യമല്ല. തൻ്റെ കുഞ്ഞിനെ ഈശ്വരൻ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കും. അതിൽ പ്രഹ്ലാദനെ പോലുള്ള ഭക്തന്മാരുടെ ജീവിതം സാക്ഷിയാണ്. ഭക്തിലഹരിയിൽ ആമഗ്നയായി നടന്ന് നടന്ന് ഓർമ്മയില്ലാതെ കുഞ്ഞ് എവിടെയെങ്കിലും ഇരിക്കും. ഓർമ്മ വരുമ്പോൾ പിന്നെയും എഴുന്നേറ്റ് നടക്കും. തികഞ്ഞ ഭക്തി ഉന്മാദത്തിൻ്റെ നാളുകൾ കടന്നുപോയി. മരങ്ങളെല്ലാം ദേവിയാണെന്ന് കുഞ്ഞിന് തോന്നും. അവയെ കെട്ടിപ്പിടിക്കും. ജലം ദേവിയാണെന്ന് തോന്നും. കായൽ പരപ്പിൽ മുക്കു മൂക്കു തൊടുവിച്ച് ദേവിയെ ഉമ്മ വയ്ക്കും. ഏതെങ്കിലും തുണി കയ്യിലെടുത്താൽ അമ്മയാണ് തോന്നും. വേഗം താഴെയിടും. അമ്മ അമ്മ എന്ന് വിളിച്ചു കരയും. കാറ്റും അമ്മയാണ്. പൂക്കൾ മാറോടടുക്കിപ്പിടിച്ച് അമ്മയെ വിളിച്ചു കേഴും. അവ ആ ഭക്തയുടെ ദേവീസ്മരണയും വിരഹതാപവും വർദ്ധിപ്പിക്കും. ഹരി ഓം നമഃ ശിവായ.